തൃശൂർ അതിരൂപത അധ്യക്ഷനും സീറോ മലബാർ സഭയുടെ പെർമനന്റ് സിനഡ് അംഗവും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മുൻ അധ്യക്ഷനുമായ അഭിവന്ദ്യനായ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് ദീപിക ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തെ തുടർന്ന് ഉയർന്നു വന്ന വിവാദങ്ങളിൽ സീറോ മലബാർ സഭ പ്രതികരിച്ചിരിക്കുകയാണിപ്പോൾ. 2026 ഫെബ്രുവരി 3, 4 തീയതികളിൽ പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ ക്രൈസ്തവരിലും വർഗീയത വളർത്താൻ ചില സംഘടനകൾ ശ്രമിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായി കേരളത്തിലും രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർ നേരിടുന്ന വെല്ലുവിളികളും ചില തീവ്രവാദ സംഘടനകൾ നടത്തുന്ന ആക്രമണങ്ങളെയും കുറിച്ച് പിതാവ് പരാമർശിച്ചിരുന്നു. സഭയിലെ നിസ്സാര കാര്യങ്ങളിൽ പോലും ഇടപെട്ട് ഭിന്നത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ബാഹ്യ ശക്തികളെക്കുറിച്ചും അഭിവന്ദ്യനായ പിതാവ് സൂചിപ്പിച്ചതായി സഭ അറിയിച്ചു. അഭിമുഖത്തിൽ മറ്റു മതങ്ങളെയോ മത നേതാക്കളെയോ മതവിശ്വാസങ്ങളെയോ വിമർശിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നും മതസൗഹാർദ്ദത്തിന് വിരുദ്ധമായ നിലപാട് പിതാവ് എടുത്തിട്ടില്ലെന്നും സഭ വ്യക്തമാക്കി. എന്നാൽ അഭിമുഖത്തിന്റെ ഉള്ളടക്കത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് ചില കോണുകളിൽ നിന്ന് പ്രതികരണങ്ങൾ ഉയർന്നതായി സഭ ചൂണ്ടിക്കാട്ടി. ദീപിക ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പേരിൽ മാർ താഴത്ത് പിതാവിനെ വ്യക്തിപരമായി ആക്രമിക്കുന്നതും ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതും യാതൊരു വിധത്തിലും ന്യായീകരിക്കാനാവില്ലെന്ന് സഭ വ്യക്തമാക്കി. പിതാവ് പറയാത്ത കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് ദുഷ്പ്രചരണം നടത്തുന്നതിനെതിരെ വിശ്വാസികളും പൊതുസമൂഹവും ജാഗ്രത പാലിക്കണമെന്നും അഭ്യർത്ഥിച്ചു. തന്റെ ബോധ്യങ്ങളും ലഭിച്ച വിവരങ്ങളും അടിസ്ഥാനമാക്കി പൊതുസമൂഹത്തോട് തുറന്നു പറഞ്ഞ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിനോടൊപ്പം സീറോ മലബാർ സഭാ സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്ന് സഭ PRO father Tom Olikkarottu അറിയിച്ചു. News desk, Magnavision.